ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ തന്റെ ആ ഒരു തെറ്റ് മനസ്സിലാക്കി തിരികെ സ്വന്തം വീട്ടിലെ സ്വന്തം അച്ഛന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയാൻ വരികയാട്ടോ. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ അച്ഛന്റെ പ്രതികരണം ഭയങ്കരമായിട്ട് മോശം തന്നെയായിരിക്കും. നമ്മുടെ വേദയുടെ ഒരു ഫോട്ടോയൊക്കെ വലിച്ചെറിഞ്ഞ് നിന്നെ ഞാൻ പടിയടച്ച് പിണ്ടം വയ്ക്കുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ അച്ഛൻ ഭയങ്കരമായിട്ട് പറഞ്ഞ് ഈ പടിയിൽ ഇനി കയറി പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മുടെ വേദയെ നോവിച്ചിട്ട് നമ്മുടെ അച്ഛനുള്ളിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വേദ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വിക്രത്തിനെ തീർക്കാൻ എന്തോരം ശ്രമിച്ചു എന്നും എന്തൊക്കെ മാർഗം നിങ്ങൾ നോക്കിയെന്ന് ഞാനിപ്പോ ഇവിടെ വെച്ച് പറയട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ വർഷ എടി എന്നും പറഞ്ഞ് നമ്മുടെ വേദന ഇങ്ങനെ കട്ടക്കലിപ്പിൽ വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി വേഗം തന്നെ അവിടെ ഇടപെട്ടിട്ട് പറയുന്നുണ്ട്, വേദയുടെ കൈക്ക് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അവള് അവളുടെ അച്ഛനടുത്ത് മാപ്പ് പറയാനാണ് വന്നതെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് നമ്മുടെ വേദയെ വീട്ടിലേക്ക് ഇങ്ങനെ കൈപിടിച്ച് കയറ്റാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇനി കയറുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ വിക്രത്തിനെയും ഇങ്ങനെ ഭയങ്കര ശോകമായിട്ടിരിക്കുന്ന ഒരു രംഗവും കാണിക്കുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.